ഇന്നിപ്പോ എന്താ ഞങ്ങൾ നിൽക്കണല്ലേ? ചങ്കായും കുഞ്ചായും
ഉണ്ണില്ലേ കയ്യാക്കിട്ടില്ല.
ആ എവിടെ ചോറ് എവിടെയാ? എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ എന്താ ഞങ്ങൾ ഇവിടെ നിൽക്കണേന്നല്ലേ?
ഓണ
അതെ, ഓണം. ചാൻസിനൊന്ന് ഊണ് കഴിക്കണം എന്ന് പറഞ്ഞു.
ഓണ ഓണ
ഓണായി, അവന്റെ ഓണായപ്പോ അവനൊന്ന് ഊണ് ഇലയിൽ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഒരു ഇലയൊക്കെ പൊട്ടിച്ച് ഇന്ന് സാധാരണ വീട്ടിൽ വെച്ച കൂട്ടാൻ വെച്ചിട്ട് ഞങ്ങൾ ഇലയിൽ ഇന്ന് ചോറുണ്ണാൻ പോവാണ് കേട്ടാ. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു വാഴ വീണ് കിടക്കുന്നുണ്ട്, അപ്പൊ അതിന് ഇല പൊട്ടിക്കാൻ വെച്ചിട്ട് അങ്ങോട്ട് വന്നേ. പക്ഷേ ഇലയൊന്നും ഇല്ല അതിന്റെ മുകളിൽ. ചെറിയൊരു കായക്കൊല കിടക്കുന്നുണ്ട്. അത് ഇപ്പൊ അങ്ങനെ കിടക്കണ്ടെന്നു വെച്ചാൽ പഴുക്കില്ല. കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ അത് നമുക്ക് വേണമെങ്കിൽ കൂട്ടാൻ വെക്കാം. അപ്പൊ ഞങ്ങളിതേ ഈ ഇല പൊട്ടിക്കാണ്. കുട്ടികളുടെ ഒരു ഇതല്ലേ ഇലയിലോണാണെന്ന്. അപ്പൊ ഞങ്ങളൊരു ഇല പൊട്ടിക്കാന്ന് വിചാരിച്ചു. ദേ, ഇത് മതിയില്ലേ രണ്ടാൾക്കും കൂടിയിട്ടുള്ള ഇല?
ആ.
കുഞ്ഞ ഇലയിൽ തന്നെ. അപ്പൊ ഇന്ന് ചങ്കായും കുഞ്ചായും ഇല പൊട്ടിച്ച് ചോറുണ്ണാൻ പോവാണ് കേട്ടാ. അപ്പൊ നമുക്ക് ചോറുണ്ണത് കാണാം. ഇരിക്ക് കുഞ്ചായി, ചേട്ടന്റെ പോലെ ഇരിക്കേ, നമ്മളെ പറഞ്ഞിട്ടിരിക്ക.
അമ്മ, ഉണ്ണില്ലേ കയ്യാക്കിട്ടില്ല.
ഉണ്ണി കയ്യൊക്കെ കഴുകി.
ചേട്ടാ.
ചമ്മളം പറഞ്ഞിരിക്കേ.
സാമ്പാറ് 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 സാമ്പാറ്
കുഞ്ചായുടെ ചോറിനല് കഴിഞ്ഞു.
ഇല്ല.
കുഞ്ചായേ, ചോറിനല് കഴിഞ്ഞാ?
അപ്പൊ ഞങ്ങള് ഇലയിൽ ഇതാ ചോറുണ്ണാൻ തുടങ്ങി. ഉം എന്താ പറയാ, ചാൾസിനെ ഇലയിലെ എണ്ണ ഇടക്കിടക്ക് ഓരോ പൂതിയാണേ. അപ്പൊ എന്താണ് നിനക്ക് പറയാനുള്ളത്? ആ ആ എന്തിട്ടുണ്ടാണ്? ആ അവ ഊണുണ്ടാണ്. ഊണ് ഇങ്ങനെയാണ് അവ ഉണ്ണ. അവന്റെ ക്ലാസ്സിലെ ഊണ് എന്ന് പഠിപ്പിച്ച ഊ വെച്ചിട്ടുള്ള വാക്കല്ലേ ഊണ്. ആ ഊണ് എന്ന് പറഞ്ഞ ഇലയിൽ ഉണ്ണണതാണ് അവന് ഊണ്. അതാണ് അവൻ ഊണ് ഉണ്ണാണ്. പിന്നെ കുഞ്ചായിക്കും ഒപ്പം വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ചായുടെ കുഞ്ചായുടെ ഊണ് കഴിഞ്ഞു. കുഞ്ചായി ഉണ്ണുണ്ടാ? ഉണ്ടോ? വന്നിരുന്നുണ്ണ ഇലയിലെ. കുട്ടികൾക്ക് ഇടയ്ക്കൊരു ഊണ് ഉണ്ണണമെന്ന് തോന്നുമ്പോ ഉണ്ണണതാണ് കേട്ടാ. അപ്പൊ അവർക്കൊരു സന്തോഷം, ഇലയിലൊക്കെ ഉണ്ണാന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷമൊക്കെയാണ്. അപ്പൊ അങ്ങനെ ചാൾസ് ഇലയിൽ ഉണ്ണണതാണ് കാണുന്നത്. ദേ കുഞ്ചായി ആ കൊറേശ്ശെ ഉണ്ട് ഉണ്ടുണ്ട് പോണ്ട്. കുഞ്ചായിക്ക് എന്തെങ്കിലും പറയണ്ട? ഊണ് കഴിക്കണതിനെ കുറിച്ച് എന്തെങ്കിലും പറയണ്ട? എന്തിനാ പറയാ?
എനിക്ക് പറയാനുണ്ട്.
എന്തിട്ടാ പറയാളെ?
ഊണ.
ആ ഊണുണ്ണാണ്. കുഞ്ചായിക്ക് എന്തിട്ടാ പറയാളെ? ഏ ഊണുണ്ടാ? ചോറുണ്ടാ?
എങ്ങനെയുണ്ട്? ആ എവിടെയുണ്ട് ചോറ്? എവിടെയാ ചോറ്? എവിടെയാ അമ്മ? എന്താ ഇത്രയൊക്കെയുള്ള നമ്മുടെ ചെറിയൊരു വീഡിയോ, ഊണ് കഴിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ എടുത്തു മാത്രം. അപ്പൊ നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം, വീണ്ടും കാണാം. Bye bye. നമുക്ക് ബൈ പറയണ്ട.
ബാബാജി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ ബൈ ബൈ.